Hello friends, welcome to Femiss. അപ്പൊ ഇന്ന് സൂപ്പർ സൂപ്പർ കളക്ഷൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ത്രീ പീസിലാണെങ്കിൽ നല്ല ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന നല്ല വെഡിങ് വെയർ വന്നിട്ടുണ്ട്. അത് നല്ല അഫോർഡബിൾ പ്രൈസിൽ കേട്ടാ. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ വേറെ എവിടെയും കിട്ടില്ല ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ. കാരണം അത്ര നല്ല ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അതും ഇപ്പൊ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റ് ആണ്. പിന്നെ ഒപ്പം തന്നെ നല്ല modest wear skirt, full gown, അത്യാവശ്യം നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലായിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെയാണ്. അത് നല്ല അഫോർഡബിൾ പ്രൈസിൽ അധികം ലാഗ് അടിപ്പിക്കാനുള്ള നമുക്ക് കളക്ഷൻസിലേക്ക് പോകാം. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് ആക്കി അതിന്റെ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനൊക്കെ പറ്റി കറക്റ്റ് ആയിട്ട് പറയേണ്ടതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കണ്ട. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് തന്നെ നല്ല ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഷിമ്മർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അത് നല്ല അഫോർഡബിൾ പ്രൈസിലാണ്. അതാണ് മെയിൻ ഹൈലൈറ്റ് കേട്ടോ. നല്ല നല്ല കളർ ചാർട്ടിലും നിങ്ങൾക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ പ്രത്യേകം പറയാം, ആകെ മൂന്ന് ഷെയ്ഡ് മാത്രം നമ്മുടെ അടുത്ത് ഇത് ബാലൻസ് ആയിട്ടുള്ളൂ. സൈസ് ഡബിൾ എക്സൽ ഉണ്ട് കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ്. വിത്ത് ലൈനിങ് കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെയാണ്. നല്ല ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന വർക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നോക്കിയൊക്കെ റൗണ്ട് നെക്കിലാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ തന്നെ കംപ്ലീറ്റ് ഒരു അപ്പ് ആൻഡ് ഡൗൺ വരെ ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള ഹൈലൈറ്റ് വർക്ക് കോമ്പിനേഷനാണ് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവിലടക്കം വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല ഹെഡുള്ള സ്ലീവ് തന്നെയാണ്. ആ ഒരു ആവറേജ് ലെങ്ത്തും വന്നിട്ട് അറ്റത്ത് ബോർഡറും ഉണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് നല്ല വീതിയായിട്ടുള്ള ഒരു ബോർഡർ തന്നെയാണ്. പിന്നെ ഈ ഒരു പോർഷൻ വരെ വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട ആ ഒരു ഷിമ്മർ മെറ്റീരിയലിന്റെ ഒരു കണ്ട ആ ഒരു ഷൈനിങ് ഉണ്ട്, ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഷൈനിങ് ആണ്. ഇതിന്റെ ഓവർ ഷൈനിങ് ആയിട്ടുള്ളതൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മെറ്റീരിയലിന്റെ പേരൊക്കെ ഷിമ്മർ മെറ്റീരിയൽ എന്നൊക്കെയാണ് ഒരുവിധം എല്ലാം കോമൺ ആയിട്ട് പറയാറുള്ളത്. പക്ഷെ ഇത് നല്ല ഒറിജിനൽ ഷിമ്മർ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ പാൻ്റൊക്കെ അത്യാവശ്യം നോക്കി നല്ല ഇട്ടുള്ള പാൻറ് തന്നെയാണ്. ഡബിൾ എക്സൽ ആയിട്ട് ധൈര്യമായിട്ട് എടുത്ത് ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. എൻഡിലേക്ക് ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്. ഫുള്ള് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ഷോളിലും അത്യാവശ്യം നല്ല ഹെവി വർക്കും കൂടിയായിട്ട് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രൈസ് റേഞ്ചിൽ പ്രൊഡക്റ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. കണ്ട ടു സൈഡും ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ത്രെഡ് കോമ്പിനേഷൻ വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. കണ്ട അതിന്റെ ടു സൈഡും തന്നെയുണ്ട്. പിന്നെ ഇടയിൽ ഇങ്ങനെ ഗ്യാപ്പിൽ ആ ഒരു വർക്കും ഫുൾഫില്ലായിട്ട് ഈ പ്രൊഡക്റ്റിന് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഷോളൊക്കെ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. അപ്പൊ എന്താണ് ഫസ്റ്റ് ലുക്കിൽ തന്നെ നിങ്ങൾക്ക് ഒരു പ്രീമിയം ലുക്ക് ടച്ച് കിട്ടണ നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ കളേഴ്സും നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പൊ റേറ്റും ആണെങ്കിൽ അതിലും ഡിഫറെന്റ് തന്നെയാണ്. കാരണം വെറും പതിനാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ ഷിമ്മർ മെറ്റീരിയൽ. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും കേട്ടോ. അതെന്റെ ഒരു കോൺഫിഡന്റിൽ ഞാൻ പറയാനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിമ്മർ മെറ്റീരിയൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ പുറമെ എന്തായാലും കിട്ടില്ല കേട്ടോ. അത്ര നല്ല മെറ്റീരിയൽ തന്നെ വന്നിട്ടുള്ളത്. കാരണം ഈ ഒരു മെറ്റീരിയലൊക്കെ പുറമെ പോയി എടുത്താൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും, എങ്ങനെ വന്നാലും ഒരു ടൂ തൗസൻഡ് അബവ് പ്രൊഡക്റ്റ് ഇങ്ങനത്തെ ഒരു മെറ്റീരിയലിൽ ഇത്രയും നല്ല ഹെവി വർക്കുള്ള പാറ്റേണിൽ എന്തായാലും നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു പതിനാല് തൊണ്ണൂറ്റഞ്ച് എന്ന് പറയാൻ നേരത്തെ നമ്മളൊരു സ്പെഷ്യൽ ഓഫർ പ്രൈസ് ഇട്ട് കൊടുക്കുന്ന പ്രൊഡക്റ്റ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഫസ്റ്റ് ടൈം ഒക്കെ ഇങ്ങനത്തെ പ്രൊഡക്റ്റ് വരാൻ നേരത്ത് നമ്മൾ കൊടുത്തിരുന്ന റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ടൂ തൗസൻഡ് അടുത്തായിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ കൊടുത്തിരുന്നത്. അപ്പം എങ്ങനെ വന്നാലും ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ ഈ ഒരു പ്രൈസിൽ എടുക്കണവർക്ക് എന്തായാലും ലക്ക് തന്നെ ഇരിക്കട്ടെ. കാരണം ചെറിയൊരു പ്രൈസ് റേഞ്ച് തന്നെ വന്നിട്ടുള്ളൂ. ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണ ഒരു പ്രൈസ് റേഞ്ചേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പൊ പ്രത്യേകം പറയാ, ഇത് ഒരുപാട് സ്റ്റോക്കൊന്നും കയ്യിൽ പ്രൊഡക്റ്റ് ഇല്ല. കാരണം ഷോപ്പിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് എടുത്തു പോയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഞാനിത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഷോപ്പിൽ നിന്ന് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റേറ്റിൽ, അതായത് ഒരു ആയിരത്തി എഴുന്നൂറ് റേഞ്ചിലൊക്കെ നമുക്ക് പ്രൊഡക്റ്റ് സുഖമായിട്ട് ഷോപ്പിലൊക്കെ സെയിൽ ചെയ്ത് പോയിരുന്നു കേട്ടോ. കണ്ടാ. അപ്പൊ ഈ മൂന്ന് കളേഴ്സിലാണ് ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കി, ഇത് ഇൻസ്റ്റയിലൊക്കെ നല്ല ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഏകദേശം ഒക്കെ ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ഏകദേശമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് പക്ക ചിലപ്പോൾ അതിനേക്കാളും നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ ടൈപ്പ് തന്നെ ആയിരിക്കാം. എനിക്ക് ഏകദേശം ഒരു ഐഡിയ വന്ന ആ ഒരു മെറ്റീരിയൽ ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ സൈസ് ആണെങ്കിൽ നമ്മുടെ സൈസ് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. പിന്നെ നോക്കി നോക്കിയാൽ ചെറിയൊരു വീനെക്ക് ടൈപ്പ് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഒരു ത്രെഡും ആ ഒരു വർക്ക് കളർ കോമ്പിനേഷൻ മിക്സും ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിലേക്ക് കണ്ട കംപ്ലീറ്റ് ആ ഒരു ബുട്ടി വർക്ക് പോലെയാണ് പോയിട്ടുള്ളത്. പ്രത്യേകം പറയുന്നത് പ്രിന്റ് അല്ല, ത്രെഡ് വർക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്ലീവിൽ വരാൻ നേരത്ത് സ്ലീവിൽ എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് വരാൻ നേരത്ത് ആ ഒരു സെയിം കളർ കോമ്പിനേഷൻ മിക്സ് ആയിട്ടാണ് കംപ്ലീറ്റ് കവർ ചെയ്ത് പോയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ഇതിൽ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഏകദേശം ഒരു പട്ടിൻ്റെ ഒക്കെ ഒരു ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെ. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ ആയിട്ട് തന്നെയാണ്, ചെറിയൊരു ഷൈനി പോലെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, കാരണം ഇൻസ്റ്റയിലൊക്കെ നിങ്ങൾ ഒരുപാട് ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതിലും ഹൈലൈറ്റ് ആയിട്ട് നമ്മുടെ കയ്യിൽ പറയാനായിട്ടുള്ളത് അതിന്റെ പ്രൈസും കൂടിയിട്ടാണ്. നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് പ്രൊഡക്റ്റ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ പാൻസ് നോക്കി നോക്കിയാൽ റൗണ്ട് ഇലാസ്റ്റിക് ആണ്, അത്യാവശ്യം ഹെഡുള്ള പാൻസ് തന്നെയാണ് കേട്ടോ. പിന്നെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ ഒക്കെ ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് തന്നെ പോയിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങും ആ ഒരു പാൻസിൽ അറ്റാച്ച്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഷോൾ വരാൻ നേരത്തെ ആ ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. തലയിലൊക്കെ കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കളർ കോമ്പിനേറ്റ് ആയിട്ടുള്ള ലെവലിലാണ് ഷോള് പോയിട്ടുള്ളത്. വൺ സൈഡാണ് ആ ഒരു സ്കാൽപ്പ് ത്രെഡ് വർക്ക് പോയിട്ടുള്ളത്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. കണ്ടാ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ളൊരു ഷോൾ എന്ന് തന്നെ പറയാം. അപ്പൊ ഡബിൾ എക്സിൽ അല്ലാണ്ട് തന്നെ വേണമെങ്കിൽ തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും കൊടുക്കുക. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും. ഓരോ ഇഞ്ചിന്റെ വ്യത്യാസം രണ്ട് സൈസ് തമ്മിൽ വന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് അതിന്റെ ഓൾ ഓവർ ലുക്ക്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് പതിമൂന്ന് തൊണ്ണൂറ്റഞ്ച് കേട്ടോ. പതിമൂന്ന് തൊണ്ണൂറ്റഞ്ചിന് പക്ക ഡിസ്കൗണ്ട് റേറ്റ് ആണ്. പതിമൂന്ന് തൊണ്ണൂറ്റഞ്ച് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. അപ്പൊ കളേഴ്സും അതിനനുസരിച്ച് ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ടോപ്പ് കോമൺ ആ ഒരു സിംഗിൾ കളറിലാണ്. അതിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ആ ഒരു യോക്കിൽ വന്ന വർക്ക് അനുസരിച്ചിട്ടാണ് അതിന്റെ ഷോള് കോമ്പിനേഷൻ കളറ് മിക്സ് ആയിട്ട് വന്നത് കേട്ടോ. അത് തന്നെയാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ് വന്നത്. ഇപ്പൊ എത്ര പീസ് കൊണ്ടുവന്നാലും നമുക്ക് മതിയാവില്ല എന്ന് പറഞ്ഞ മാതിരത്തെ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേഞ്ച് കൂടിയ പ്രൊഡക്റ്റ് ഒക്കെ നമ്മൾ സെയിൽ ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു പ്രൊഡക്റ്റ് എന്തായാലും ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ തന്നെയാണ് കേട്ടോ. അല്ലേ? അപ്പൊ സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് നമ്മൾ ഒപ്പത്തിനൊപ്പമായിട്ട് എല്ലാത്തിലും മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾ പ്രൊഡക്റ്റ് കണ്ടിട്ട് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുമെന്ന് പേടിച്ചിട്ടൊക്കെ കുറെ പേര് പെട്ടെന്ന് ബുക്ക് ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യാണ്ട് നമ്മൾ ഫസ്റ്റ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഒരു ഐറ്റം എടുത്തിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി പറയാനുണ്ട്. അപ്പൊ അതൊക്കെ കറക്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ടൊക്കെ നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കണായിരിക്കും ബെറ്റർ കേട്ടോ. പിന്നെ റെഗുലർ ആയിട്ട് നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് എടുക്കണവർക്ക് അറിയാൻ വേണ്ടി പറ്റും നമ്മൾ ഓൾമോസ്റ്റ് ഇങ്ങനെ ഈ ഒരു ഡീറ്റെയിലിംഗ് ഒക്കെ ഫസ്റ്റ് ഒരു ഇൻട്രോയിൽ കിട്ടും എന്നുള്ളത്. അപ്പൊ അവരെ അത് കറക്റ്റ് നോക്കി എടുക്കണ കൊണ്ടിട്ട് യാതൊരു കംപ്ലൈൻസും സ്ഥിരമായിട്ട് എടുക്കണവർക്ക് വന്നില്ല. ഇങ്ങനെ പുതിയ എടുക്കണ ആൾക്കാർക്കുള്ളൊരു ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അത് എപ്പോഴും ശ്രദ്ധിച്ച് നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കണത് നന്നായിരിക്കും കേട്ടോ. അതിനെ പറ്റി നമ്മൾ മെറ്റീരിയലിനെ പറ്റി പറയണ്ട്, സൈസിനെ പറ്റി പറയണ്ട്, ഒക്കെ കറക്റ്റ് ഫോളോ അപ്പ് ചെയ്തിട്ട് വേണം എടുക്കാൻ കേട്ടോ. അടുത്തായിട്ട് നോക്കിയാൽ നല്ല സോഫ്റ്റ് ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അത് നല്ല സ്മൂത്ത് ആയിട്ട് ഏകദേശം ഒരു സിന്തറ്റിക് മെറ്റീരിയലൊക്കെ ആയിട്ടുള്ള ഒരു ടൈപ്പിൽ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ നല്ല സോഫ്റ്റ് ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ്. അങ്ങനെ നിങ്ങൾ കണക്ക് കൂട്ടിയാൽ മതി കേട്ടോ. പിന്നെ സൈസ് ആണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ള എക്സൽ ആണ്. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ളൊരു വി നെക്ക് ടൈപ്പ് തന്നെയാണ് കേട്ടോ. അതിൽ തന്നെ ആ ഒരു നല്ല ബോർഡർ ലേസ് വർക്കും കൂടി ഭംഗിയായിട്ട് തന്നെ പോയിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽ നോക്കിക്കേണ്ട നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ടുള്ളൊരു മെറ്റീരിയൽ എന്ന് പറയാം. വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെ നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് നോക്കി നോക്കിയാൽ സ്ലീവിന്റെ എൻഡിലേക്കും ആ ഒരു നെക്കിൽ കണ്ട സെയിം വർക്ക് തന്നെയാണ് സ്കാൽപ്പ് ബോർഡർ വർക്കായിട്ട് പോയിട്ടുള്ളത്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് കണ്ട ആ ഒരു സെയിം ബോർഡർ വർക്ക് തന്നെയാണ് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുള്ളത്. ഈ ഒരു പോർഷൻ വരെ വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഫ്രണ്ടിൽ കണ്ട സെയിം കണ്ടിന്യൂറ്റി പ്രിന്റ് തന്നെയാണ് ബാക്കിലും പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് കോട്ടൺ സിൽക്ക്, നല്ല സോഫ്റ്റ് കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ആണ് വിത്ത് റൗണ്ട് ഇലാസ്റ്റിക് ആണ് വരുന്നത്. അപ്പൊ എക്സൽ ആരൊക്കെ ധൈര്യമായിട്ട് എന്തായാലും എടുത്തു. ആ ഒരു സൈസ് കാറ്റഗറി, അതായത് മെഷർമെന്റ് നോക്കാൻ നേരത്ത് എക്സൽ സൈസ് തന്നെ കറക്റ്റ് ഉണ്ട് കേട്ടോ. ബാക്കിലും എക്സൽ തന്നെയാണ് അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ എന്റെ ഷോൾ വരാൻ നേരത്ത് ആ ഒരു ടോപ്പിന്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഒരു അത്യാവശ്യം ഇടത്തരം വീതി നീളമായിട്ടുള്ള ഒരു ഷോൾ സൈസ് എന്ന് പറയാനായിട്ടുള്ളൂ. ബോർഡറും കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ഈ ഒരു സെറ്റിന് വന്നില്ല കേട്ടോ. കാരണം ഈ ഒരു പാറ്റേൺ കംപ്ലീറ്റ് അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ മെയിൻ ആയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു സ്റ്റാൻഡേർഡ് ടച്ച് ആയിട്ട് കിട്ടണ ഒരു ഡി അതായത് അത് ഓവർ വർക്കൊന്നും താല്പര്യമില്ലാത്തവർക്ക് നല്ല പ്രീമിയം സെറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്റ്റാൻഡേർഡ് ഐറ്റം എന്ന് പറയാം. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. വെറും പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചിന് ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലുള്ള അടിപൊളി പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ കളേഴ്സ് ആണെങ്കിൽ ആകെ മൂന്ന് മൂന്ന് ഷെയ്ഡ് മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ട, അപ്പോൾ എക്സൽ സൈസിൽ എന്തായാലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്. നമ്മൾ ഷോപ്പിലൊക്കെ ഓൾമോസ്റ്റ് ഒക്കെ ഒരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറിനൊക്കെ പ്രൊഡക്റ്റ് സെയിൽ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമ്മൾ കസ്റ്റമേഴ്സിന്, അതായത് മെയിനായിട്ട് ഓൺലൈൻ കസ്റ്റമേഴ്സിന് ഓഫർ പ്രൈസിൽ കൊടുക്കണം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത് അഫോർഡബിൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ധൈര്യമായിട്ട് നിങ്ങൾ എടുത്ത് ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല സൂപ്പർ മെറ്റീരിയൽ തന്നെയാണ്. മെയിനായിട്ട് പറയാം സൈസ് എക്സൽ ആണ്. എക്സൽ എന്ന് പറയാൻ നേരത്ത് ചെസ്റ്റ് മെഷർമെന്റ് ചുറ്റളവ് തന്നെ ഒരു ഫോർട്ടി ടു ഇഞ്ചാണ്. ലാർജ് എന്ന് പറയുമ്പോൾ ഫോർട്ടി, ഡബിൾ എക്സ് എന്ന് പറയുമ്പോൾ ഫോർട്ടി ഫോർ കേട്ടോ. ഇപ്പം എന്തെങ്കിലും മെഷർമെന്റിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ പ്രസന്റ് യൂസ് ചെയ്യണ ടോപ്പൊക്കെ ഉണ്ടാവും. ആ ഒരു ടോപ്പ് മെഷർ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സൈസായിട്ട് മാച്ചിങ് ആണോ എന്ന് അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഈ കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ അടുത്തായിട്ട് നോക്കി നോക്കി, ഇത് നല്ല ഫുൾ ഫിൽ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റ് ആണ്. അത് നല്ലൊരു ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് സൈസിൽ ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്. അധികം എക്സൽ സൈസ് തന്നെയാണ്, ഡബിൾ എക്സൽ നമ്മുടെ അടുത്ത് ഷോർട്ടാണ് കേട്ടോ. പിന്നെ ഇത് ഏകദേശം ഒരു ലൂസ് പാൻറ്, അതായത് പലാസോ ടൈപ്പ് ആയിട്ടൊരു ഒരു ഷെറാറ ടച്ച് ലുക്ക് കിട്ടും. എന്നാൽ പക്ക ഷെറാറയില്ല, അങ്ങനത്തെ ഒരു പാർട്ടി വെയർ ടച്ച് നല്ലൊരു അഫോർഡബിൾ പ്രൈസിലും കൂടിയിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ലെങ്ത് ഫോർട്ടി ഇഞ്ചാണ്. അപ്പൊ ഒരു ആവറേജ് ലെങ്ത് ആയിരിക്കും ഈ ഒരു ടോപ്പിന് വരുന്നത്. കാരണം പാൻസ് കുറച്ച് ലൂസ് ആയിട്ടുള്ള ടൈപ്പ് ആയതുകൊണ്ടിട്ടാണ്. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കിലാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് ആ ഒരു ത്രെഡും സീക്വൻസും വർക്കും കൂടിയായിട്ടുള്ള നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു വർക്ക് കോമ്പിനേഷൻ ആണ് കംപ്ലീറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവിലടക്കം ആ ഒരു വർക്ക് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്. സ്ലീവിലടക്കം ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ വൃത്തിയായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ഇതിൽ ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ട ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ് നിൽക്കുന്നത്. നല്ല ഡെപ്ത് ഉള്ള ഷെയ്ഡ് തന്നെയാണ്. മെറ്റീരിയൽ ആണെങ്കിൽ ഡയമണ്ട് ജോർജറ്റ് ആണ്, നല്ല പ്യൂർ ഡയമണ്ട് ജോർജറ്റ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ പാൻസ് ആണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. കണ്ട ഒരു പലാസോ ടൈപ്പ് ആയിട്ടുള്ള ഒരു പാൻ്റ് ആണ്. അതായത് പക്ക ഒരു പാർട്ടി വെയർ ടച്ച് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെ പറയാം. നല്ല വീതിയായിട്ടുള്ള ഒരു ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്, വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഷോളും വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട ഷോളിലും അത്യാവശ്യം നല്ല ഹെവി വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു ത്രെഡ് വർക്ക് തന്നെയാണ് കംപ്ലീറ്റ് കവർ ചെയ്ത് പോയിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ളൊരു ഷോള് തന്നെ പറയാം. അപ്പൊ പ്രത്യേകം പറയാം, ഷെറാറ സെറ്റ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഏകദേശം ആ ഒരു ടച്ചിലൊക്കെ കിടക്കണ നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റ് തന്നെ. അത് നല്ലൊരു ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അപ്പൊ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണ നല്ലൊരു പാർട്ടി വെയർ ത്രീ പീസ് തന്നെ പറയാം. അതാ പറഞ്ഞത്, നല്ലൊരു ഓഫർ പ്രൈസിലാണ് പ്രൊഡക്റ്റ് കംപ്ലീറ്റ് നമ്മൾ വീഡിയോസിൽ കൊടുക്കണ കേട്ടോ. കണ്ട നമ്മളിതൊക്കെ ഷോപ്പിൽ ഓൾമോസ്റ്റ് കൊടുക്കണത് ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ആ റേഞ്ചിൽ കൊടുക്കണ പ്രൊഡക്റ്റ് ആണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അപ്പൊ എല്ലാം ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ടിട്ട് ഒരുവിധം ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളർ ചാർട്ടും കൂടിയിട്ടായിരിക്കും കണ്ട. പിന്നെ ചെറിയൊരു പ്രൈസ് അല്ലേ ഉള്ളൂ കണ്ട.
ആര് നിങ്ങൾക്ക് എവിടെയാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇങ്ങനത്തെയൊക്കെ പ്രൊഡക്റ്റ് കിട്ടുന്നത്? അതൊന്ന് നിങ്ങളൊന്ന് നോക്കിയാൽ വേണ്ടി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പൊ നല്ല നല്ല കളേഴ്സും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ സുഖമായിട്ടൊക്കെ ഇടാൻ പറ്റിയ സൂപ്പർ ഐറ്റം തന്നെയാണ്. അല്ല ഷോളൊക്കെ നോക്കി നോക്കിയേ, നല്ല വീതി നീളമായിട്ടുള്ളൊരു ഷോള് തന്നെ പറയാം. അപ്പൊ നോർമൽ ത്രീ പീസ് ഒന്നും താല്പര്യമില്ലാത്തവർക്ക് പറ്റിയ അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. അല്ല അപ്പൊ ഈ ഒരു ടൈമിൽ ആർക്കും എടുക്കാൻ വേണ്ടി പറ്റണ നല്ല വർക്കായിട്ടുള്ളൊരു നല്ലൊരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഐറ്റം തന്നെ പറയാം. അപ്പൊ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ഷെറാർ സെറ്റൊക്കെ എന്താ കൊണ്ടുവരാത്ത നിങ്ങൾക്ക് ചോദിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളൊരു നല്ലൊരു ഓഫർ പ്രൈസിലുള്ള ഒരു പാർട്ടി വെയർ ത്രീ പീസ് എന്ന് പറയാം കേട്ടോ. ഈ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കിക്കേ, നല്ല പ്യുവർ മസ്ലിൻ സിൽക്കിൽ വന്നിട്ടുള്ള നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ത്രീ പീസാണ്. നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്ന് കാണിച്ചിട്ടുള്ള സെയിം പ്രോഡക്റ്റ് തന്നെയാണ്. അതിൽ റീസ്റ്റോക്ക് ഒരുപാട് പീസ് നമുക്ക് വന്നിട്ടുണ്ട്. അതിൽ ബാലൻസ് ഉള്ള ഐറ്റം കാണിക്കണമെന്നുള്ളൂ. അപ്പൊ ഇത് ഈ പ്രാവശ്യം നമ്മൾ നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. നല്ലൊരു മെറ്റീരിയലും കൂടിയിട്ടാണ്. നമ്മൾ ഷോപ്പിലേക്ക് ഒരു ആയിരത്തി അഞ്ഞൂറിനൊക്കെ കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് പ്രൈസ് കേൾക്കുമ്പോൾ തന്നെ ആ ഒരു ഡിഫറൻസ് എന്തായാലും മനസ്സിലാവും. ആ ഒരു റേറ്റിൽ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ സൈസ് ആണെങ്കിൽ ഇതിന്റെ ബാക്കിൽ പ്രത്യേകം പറയാം, ഡബിൾ എക്സൽ എന്നാണ് കൊടുത്തിട്ടുണ്ടെങ്കിലും മെഷർമെന്റ് എക്സലിനുള്ളൂ കേട്ടോ. എക്സൽ എന്ന് പറയാൻ നേരത്ത് വൺ സൈഡ് ഈ ഒരു ഭാഗം വെച്ച് നോക്കാൻ നേരത്ത് ഇരുപത്തൊന്ന് ചുറ്റളവ് ഒരു നാല്പത്തിരണ്ട്, പിന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കി നോക്കിയാൽ റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഒരു ഷോ ബട്ടൺ പോലെ പോയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ കംപ്ലീറ്റ് ആ ഒരു ഈ പറഞ്ഞ മാതിരി പ്രിന്റും ചെറിയൊരു സീക്വൻസ് വർക്കും കൂടിയായിട്ടുള്ള ഒരു ഫംഗ്ഷൻ വെയർ ടച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ പ്രത്യേകം പറയാറുണ്ട് മസ്ലിനിലെ ഇടയിൽ ഇങ്ങനെ ഒരു ബോർഡർ ഗോൾഡൻ ഷെയ്ഡിലൊക്കെ വരും എന്നുള്ളത്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് എന്താ സ്ലീവ് ഫുൾ ലെങ്ത് എന്ന് പറയാനായിട്ടില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത്തും കൂടി വന്നിട്ടുണ്ട്. വേറെ ബോർഡർ കാര്യങ്ങളൊന്നും ടോപ്പിൽ വന്നില്ല. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് സോറി അതിന്റെ ലൈനിങ് ഈ ഒരു പോർഷൻ വരെ അറ്റാച്ച്ഡും കൂടിയിട്ടാണ്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുള്ള ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചും കൂടിയിട്ടാണ്. ബാക്കിലേക്ക് വേറെ സംഭവമില്ല, ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് എന്താ ആ ഒരു കളറിന് കോമ്പിനേറ്റ് ചെയ്തിട്ടുള്ള ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ. പ്രത്യേകം പറയാം, ആ ഒരു സെയിം പ്ലെയിൻ കണ്ടിന്യൂറ്റി അല്ലെങ്കിൽ സെയിം പ്രിന്റ് കണ്ടിന്യൂറ്റി ഒന്നും താല്പര്യമില്ലാത്തവർക്ക് പറ്റിയ നല്ലൊരു ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റം തന്നെ. പിന്നെ ഷോൾ ഏകദേശം ഒരു ടിഷ്യൂ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ലുക്കായിരിക്കോട്ടെ നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ ഇട്ട് തന്നെ. ടു സൈഡും ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് പോയിട്ടുണ്ട്, ചെറിയ ത്രെഡ് വർക്കും പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം തന്നെ പറയാം. അപ്പൊ പ്രത്യേകം പറയാം, ഇത് ഒരു നല്ലൊരു ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. ഈ ഒരു കോൺട്രാസ്റ്റ് ഷെയ്ഡ് അല്ലെങ്കിൽ ആ ഒരു കോമ്പിനേറ്റ് കളർ പ്രിന്റും പ്ലെയിനും കൂടിയായിട്ടുള്ള മിക്സ് ഒക്കെ ഇടാൻ താല്പര്യമുള്ളവർക്ക് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് വെറും പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചിന് ആർക്കും ഇത് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല ഐറ്റം തന്നെയാണ്. ഈ ഒരു പാറ്റേണിൽ ഈ ഒരു കളർ തന്നെ ഉള്ളൂ. ഞാൻ പ്രത്യേകം പറഞ്ഞു, ഇതിന്റെ റീസ്റ്റോക്ക് വന്നതിൽ ബാലൻസ് ഉള്ള പീസ് ഞാൻ ജസ്റ്റ് ഒരു ഓഫർ പ്രൈസിൽ ഇടണമെന്ന് മാത്രമേ ഉള്ളൂ.
അത് നിങ്ങൾക്ക് അത് അഫോർഡബിൾ ആയിട്ട് പ്രൈസ് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ പ്രോഡക്റ്റ് ആണ്. ഇത് മെറ്റീരിയലൊക്കെ സെയിം തന്നെയാണ്, ആ ഒരു പ്രിന്റിന് മാത്രം വ്യത്യാസമുള്ളൂ. സൈസ് ഒക്കെ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. എന്താ സ്ലീവ് അടക്കം ആ ഒരു ടൈപ്പ് സെയിം തന്നെയാണ് കേട്ടോ. മെറ്റീരിയൽ മസ്ലിൻ മെറ്റീരിയൽ തന്നെയാണ് ടോപ്പിലും പോയിട്ടുള്ളത്. അതിന്റെ പാൻറ് കോമ്പിനേഷൻ വരാൻ നേരത്ത് കണ്ടാ ആ ഒരു നേരത്തെ കാണിച്ച ഒരു പ്രിന്റിൽ ആ ഒരു സെയിം പാറ്റേൺ തന്നെ, അതിന്റെ പ്രിന്റും കളറും മാത്രം ഡിഫറെന്റ് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ ഷോള് നോക്കി നോക്കിയാ, സോറി ഷോള് നോക്കി നോക്കിയാണ്ട, ഷോളൊക്കെ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. എങ്ങനെ വന്നാലും ഓവർ വർക്കൊന്നും താല്പര്യമില്ലാത്തവർക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. സെയിം പ്രൈസ് തന്നെ വന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ രണ്ട് ഷെയ്ഡ് മാത്രമാണ് നമ്മുടെ ഇടയിൽ ബാലൻസ് ഉള്ളൂ കേട്ടോ. കണ്ടോ, അപ്പൊ ഇത് കാണുന്ന പോലെ അല്ല, നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാലാണ് അതിന്റെ ഒരു ക്വാളിറ്റിയും അതിന്റെ ഒരു ലുക്കും എന്താണെന്ന് മനസ്സിലാവണം കേട്ടോ. കുറെ പേര് ഈ ഒരു റേറ്റ് കൊടുത്താൽ കുറെ വർക്കുള്ള കിട്ടുമെന്നുള്ള ഒരു കൺസെപ്റ്റ് ഉള്ളവര് നിന്ന് വ്യത്യാസമായിട്ടൊക്കെ എടുക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. കുറെ വർക്ക് മാത്രമല്ല ആ ഒരു പാർട്ടി വെയർ ടച്ച് കിട്ടണത്. ഇങ്ങനത്തെ കിട്ടാലും നിങ്ങൾക്കൊരു ഡിഫറെന്റ് ആയിട്ടൊക്കെ യൂണിക്കായിട്ട് നിങ്ങൾക്ക് ആൾക്കാരുടെ ഇടയിൽ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ അടുത്ത ഐറ്റവും നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അതിൽ റീസ്റ്റോക്ക് ഒരുപാട് പീസ് വന്നതിൽ ലാസ്റ്റ് രണ്ട് കളർ മാത്രം ബാലൻസ് ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് കിട്ടണവർക്ക് ലക്കായിരിക്കും, ഓഫർ പ്രൈസിനാണ് കൊടുക്കണം കേട്ടോ. പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡ് ഓപ്പൺ അല്ല, എലൈൻ കട്ടാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പൊ സൈഡ് ഓപ്പൺ അല്ലാതെ ഞാൻ പ്രത്യേകം എടുത്ത് പറയേണ്ട, അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യണം കേട്ടോ. പിന്നെ സൈസ് ഡബിൾ എക്സൽ ഉണ്ട്, ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. മെറ്റീരിയൽ ഡയമണ്ട് ജോർജറ്റ് ആണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കി റൗണ്ട് നെക്കിലാണ്, യോക്കിൽ തന്നെ നല്ല സോളിഡ് ആയിട്ടുള്ള ഒരു വർക്ക് കോമ്പിനേഷൻ പോയിട്ടുണ്ട്. പിന്നെ സ്ലീവിലടക്കം ലൈനിങ് വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. രണ്ട് ഡബിൾ ലെയർ ആയിട്ടുള്ള ബോർഡറും ചെറിയൊരു ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. എലൈൻ കട്ടിലാണ് ഫുൾ ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. എൻഡ് വരെ കണ്ട ആ ഒരു ബോർഡറും അതിനനുസരിച്ചിട്ട് കീപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ്, നല്ല പ്യുവർ ഡയമണ്ട് ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്തൊരു പ്രൈസ് റേഞ്ചിൽ കൂടിയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ് പാൻസ്, എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട് വിത്ത് ലൈനിങ്ങും പാൻസിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത്, സോറി അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി നോക്കേണ്ട, ഷോൾ വരാൻ നേരത്ത് two side scallop border work വരുന്നുണ്ട്. അതിലും ആ ഒരു ത്രെഡ് വർക്കും അല്ല ടു സൈഡായിട്ട് ആ ഒരു സ്കാൽപ്പ് ബോർഡർ ഫിനിഷിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. വെറും ഡെയിലി വെയർ പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് സ്വന്തമാക്കട്ടെ. അപ്പോൾ ചെറിയൊരു പ്രൈസാണ്, എലൈൻ കട്ടാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസും ഉണ്ട്. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമ്പത് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഒമ്പത് തൊണ്ണൂറ്റഞ്ചിന് കണ്ണും പൂട്ടിയെടുക്കുക. അപ്പോൾ മുമ്പ് എടുത്തിട്ടുള്ളവർ ഇത് കണ്ടേനെ എൻ്റെ അടുത്തൊന്നും തോന്നരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് രണ്ടേ രണ്ട് കളർ മാത്രമേ ഉള്ളൂ. അത് കാരണം കൊണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പ്രൊഡക്റ്റ് കൊടുക്കണത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് പ്രൈസ് ഒക്കെ അഫോർഡബിൾ ആയിട്ട് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോ. ചെറിയ ചെറിയ പ്രൈസ് ആയതുകൊണ്ടിട്ട് ഒരുവിധം അതിനനുസരിച്ചിട്ടുള്ള ഒരു ബുക്കിങ്ങും അതിൻ്റെ ഒരു മെസ്സേജിന്റെ ഒരു റഷും ഉണ്ടാവും. അപ്പൊ ചില കസ്റ്റമേഴ്സിനൊക്കെ നമ്മൾ റിപ്ലൈ കൊടുക്കണില്ല എന്ന് പറഞ്ഞ കംപ്ലൈൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അത് തിരക്കിന്റെ ഒരു ഭാഗമായതുകൊണ്ടിട്ട് മാത്രമാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഐറ്റം ഒക്കെ ഈ ഒരു പ്രൈസിലിട്ട് തന്നെ ആരാണ് തിരക്ക് കാണിക്കാത്തത് കാരണം. അപ്പൊ ഈ രണ്ട് ഷെയ്ഡിൽ മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് ഉള്ളത്. ഇഷ്ടമുള്ളവർക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഡബിൾ എക്സൽ ആയിരിക്കും. നല്ല അടിപൊളി ലോങ് ടോപ്പാണ്. അതും ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയലും കൂടിയിട്ടാണ്, അടിപൊളി പ്രിന്റും കൂടിയിട്ടാണ് കണ്ട സൂപ്പർ ഐറ്റം തന്നെ. അപ്പൊ നിങ്ങൾക്ക് കട്ടിങ് ഏകദേശം കാണുമ്പോഴത്തേനും മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു ഭാഗം ഇങ്ങനെ ഒരു സ്റ്റെപ്പ് കട്ട് പോലെ ആയിട്ട് വന്നിട്ടുള്ള അടിപൊളി പ്രോഡക്റ്റ് തന്നെയാണ്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇങ്ങനത്തെ ഫാബ്രിക് വരാൻ നേരത്ത് പൊതുവെ ലൈനിങ് അറ്റാച്ച്ഡ് ഉണ്ടാവാറില്ല. നല്ല അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്. കളേഴ്സും അതിനൊന്നൊന്നും മെച്ചമായിട്ടുള്ള കളേഴ്സ് തന്നെയാണ്. സൈസ് ഡബിൾ എക്സൽ ഉണ്ട് കേട്ടോ. പിന്നെ ലെങ്ത് ഒരു ഫിഫ്റ്റി ഫോർ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എനിക്ക് തന്നെ വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ച് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ബട്ടൺ ആണെങ്കിൽ ഫുൾ ബട്ടൺ ഓപ്പൺ ടൈപ്പാണ്. അപ്പൊ ഒരു ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ നോക്കി നോക്കിയേ, ഒരു ഹൈ നെക്ക് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞു ഫ്രണ്ടിൽ ഫുൾ ബട്ടൺ ഓപ്പൺ ടൈപ്പ് ആണ്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് ഫുൾ ലെങ്ത് ആയിട്ടുള്ള നല്ല അടിപൊളി സ്ലീവ് തന്നെയാണ്. നല്ല ഡെപ്ത് ആയിട്ടുള്ള കളറാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു പ്രിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മെറ്റീരിയൽ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഫാബ്രിക് എത്ര നാൾ വേണമെങ്കിലും ഈ ഒരു ഡെപ്തിൽ നിന്നോളും. ഒരു നര നരച്ചു പോയി അങ്ങനെ കംപ്ലൈന്റ് വരെ ഇതുവരെ ഇങ്ങനത്തെ പ്രൊഡക്റ്റ് ഉണ്ടായിട്ടില്ല. പിന്നെ അതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കിയാൽ ഫ്രണ്ടിൽ കണ്ട സെയിം കട്ടിങ് തന്നെയാണ്. അപ്പൊ ഈ ഒരു ഭാഗം കൊണ്ടിട്ടൊക്കെ നല്ല ഫ്ലെയർഡ് ആയിട്ടൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്ക് ഒരു വെസ്റ്റേൺ ടൈപ്പ് ആയിട്ടുള്ള ഒരു ലോങ് ടോപ്പ് എന്ന് തന്നെ പറയാം. അപ്പൊ അതിന്റെ പ്രൈസ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ച് കേട്ടോ. പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചിന് നല്ല premium level long gown double X L size ആണ് വന്നിട്ടുള്ളത്. കളേഴ്സ് എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള കളർ ഷെയ്ഡുകൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയിട്ട് സെലക്ട് ചെയ്യട്ടെ. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളർ ചാർട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു പ്ലെയിൻ ഷോളൊക്കെ സെറ്റ് ചെയ്ത് യൂസ് ചെയ്താൽ തന്നെ നല്ലൊരു അട്രാക്ഷൻ തന്നെ ആയിരിക്കും നിങ്ങൾ ഔട്ട്ഫിറ്റ് വെയർ ചെയ്ത് വരുമ്പോൾ കേട്ടോ. ഇത് ഡബിൾ എക്സ് എൽ ആയിരിക്കും മാത്രമല്ല, തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും യൂസ് ചെയ്യുക. ഷോൾഡർ ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും കേട്ടോ. കണ്ടാ, അപ്പൊ മെഷർമെന്റും കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പറയാണ്ട് അതിനനുസരിച്ചിട്ട് പ്രൊഡക്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ട് ചൂസ് ചെയ്യേണ്ടത് നിങ്ങളുടെ സൈഡിലുള്ള കാര്യമാണ് കേട്ടോ. ടോപ്പും സ്കേർട്ടിന്റെയും ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഇപ്പൊ കാണിക്കാൻ വേണ്ടി പോണത്. അപ്പൊ ഇതിന്റെ റീസ്റ്റോക്കും കാര്യം, അതായത് റിപ്പീറ്റേഷനോ കാര്യങ്ങളൊന്നും നമ്മുടെ അടുത്ത് അധികം അവൈലബിൾ ആയിട്ടില്ല. അപ്പൊ ഉള്ളത് നല്ല പ്രീമിയം ലെവൽ ഐറ്റമാണ്. അത് നല്ല അഫോർഡബിൾ പ്രൈസിലും ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ സ്കേർട്ടിന്റെ ടോപ്പ് ആണെങ്കിൽ ഒരു പക്ക ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഇവിടെ കൊണ്ടിട്ട് ഇങ്ങനെ ഇലാസ്റ്റിക് ടൈപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അടുത്തേക്ക് ഞാൻ ജസ്റ്റ് വന്നിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കണമെന്നുള്ളൂ. വേണ്ട മെറ്റീരിയൽ ആണെങ്കിൽ ഏകദേശം നിങ്ങൾക്ക് ഒരു ബ്രാൻഡ് ടാഗ് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരു സാറിന്റെ പ്രൊഡക്റ്റ് ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പൊ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം വന്നിട്ടുള്ളത് ഒരു ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. എനിക്ക് തന്നെ വെക്കാൻ നേരത്ത് ഈ ഒരു ലെവലിലാണ്. ഇവർ താഴത്തേക്ക് ഒരു ഇലാസ്റ്റിക് ടൈപ്പാണ്. അത് ഇഞ്ച് ചെയ്തിട്ടൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ട് പോകും. അപ്പൊ എന്റെ സ്കേർട്ട് ആണെങ്കിൽ പ്ലീറ്റഡ് സ്കേർട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഇങ്ങനെ ടൈ ചെയ്യാന്നുള്ള സംഭവം കൊടുത്തിട്ട് നിങ്ങൾക്ക് ടൈ ചെയ്ത് ഇങ്ങനെ ഇടാവുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. സ്കേർട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പൊ എനിക്കിങ്ങനെ വെക്കാൻ നേരത്തെ ഈ ഒരു ലെങ്ത് റേഞ്ച് ആണ് സ്കേർട്ടിന്റെ വന്നിട്ടുള്ളത്. ഇട്ടാൽ തന്നെ നല്ലൊരു അട്രാക്റ്റീവ് ലുക്ക് ആണ്. നല്ലൊരു മാച്ചിങ് ആയിട്ടുള്ളൊരു ടോപ്പും സ്കേർട്ടും കൂടി ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ആകെ രണ്ട് രണ്ട് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് കളർ എന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോട്ടെ. കാരണം ചെറിയൊരു അഫോർഡബിൾ പ്രൈസിലാണ് കൊടുക്കുന്നത്. വെറും പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ. നല്ല പ്രീമിയം ലെവല് സെറ്റാണ് ഇങ്ങനെ രണ്ട് മാച്ചിങ് ആയിട്ട് കൊടുക്കണത് കേട്ടോ. അപ്പൊ രണ്ട് രണ്ട് കളർ ചാർട്ടാണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടും നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഓഫർ പ്രൈസ് ആയതുകൊണ്ട് മാത്രമല്ല, ഇത് സ്കേർട്ടിന്റെ കുറച്ച് അധികം ഐറ്റംസ് നമുക്ക് കാണിക്കാനുണ്ട്. അത് കാരണം കൊണ്ടിട്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെ കാണിക്കാനുണ്ട്. അപ്പൊ ഓഫർ പ്രൈസ് ആണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അടുത്തേക്ക് വന്ന് കാണിക്ക കാണിക്കണമെന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പൊ ഇതിന്റെ ടോപ്പിന്റെ സ്കേർട്ട് സോറി സ്കേർട്ടിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു ഫോർട്ടി ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ളൊരു സ്കേർട്ടും കൂടിയിട്ട് അത് പ്ലീറ്റഡ് സ്കേർട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ രണ്ടേ രണ്ട് കളേഴ്സ് ആണുള്ളത്. നമ്മളെല്ലാം ഒരൊറ്റ വില ഇട്ടിട്ട് കൊടുക്കണ നല്ല അടിപൊളി പ്രീമിയം ലെവൽ സെറ്റ് എന്ന് തന്നെ പറയാം. കണ്ട ഇതിന്റെ സ്കേർട്ടിൽ ടോപ്പ് നോക്കി കണ്ട സ്ട്രൈപ്പാണ് വന്നിട്ടുള്ളത്. അത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഫുൾ ഓപ്പൺ ടൈപ്പ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ ഫാബ്രിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് ഒരു ഇരുപത്തിയേഴ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. എനിക്കെന്നെ വെക്കാൻ നേരത്തെ ഈ ഒരു ലെങ്ത് റേഞ്ച് വന്നിട്ട് ഡബിൾ എക്സൽ ആയിട്ട് ധൈര്യമായിട്ട് എടുത്തു. പിന്നെ അതിന്റെ സ്കേർട്ട് വരാൻ നേരത്ത് നോക്കി നോക്കിയേ, ഒരു ഡെനിമിന്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് സ്കേർട്ട്. അതിൽ വൺ സൈഡ് ഇങ്ങനെ ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്, വൺ സൈഡ് ഇങ്ങനെ പട്ട പോലെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഫ്രണ്ട് ഫേസ് ചെയ്തിട്ട് വന്നിട്ട്. അപ്പൊ സ്കേർട്ടിന് പോക്കറ്റും വന്നിട്ടുണ്ട്, പിന്നെ സൈഡിൽ ഇങ്ങനെ ഒരു പോക്കറ്റും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ ഡബിൾ എക്സൽ ആയിട്ട് ധൈര്യമായിട്ട് എടുത്തോ. അതിൽ ഇത് ഇതൊരു മാച്ചിങ് ആയിട്ടുള്ളൊരു മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ബെൽറ്റും കൂടി ഇതിൽ ട്രെൻഡിങ് ആയിട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് നമുക്ക് പറയാനായിട്ടുള്ളത്. പ്രൈസ് എല്ലാം സെയിം തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് അഫോർഡബിൾ ആയിട്ട് തോന്നിക്കഴിഞ്ഞാൽ ധൈര്യമായിട്ട് എടുത്തോ. നല്ലൊരു മെറ്റീരിയൽ സെറ്റും കൂടിയിട്ടാണ് ഇങ്ങനെ മാച്ച് ചെയ്ത് നിങ്ങൾക്ക് കിട്ടണം കേട്ടോ. നിങ്ങൾ സെപ്പറേറ്റ് എന്തായാലും ടോപ്പും സ്കേർട്ടും കൂടി ഇങ്ങനെ മാച്ച് ചെയ്ത് എടുത്ത് വരുമ്പോഴും നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു റേറ്റിന് മുകളിൽ പോകും. ഇതാവുന്ന നേരത്ത് നല്ലൊരു ബ്രാൻഡഡ് ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് മെറ്റീരിയൽ നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്ത് പ്രൊഡക്റ്റ് പോകട്ടെ. കണ്ടാ ഇതിലും ആ ഒരു ബെൽറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കണ്ടാ. അപ്പൊ ഇതിൽ ഏതാ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് അഫോർഡബിൾ ആയിട്ട് തോന്നുന്നത് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോട്ടെ. കാരണം ഇതൊക്കെ ചെറിയൊരു പ്രൈസിൽ കൊടുക്കണ പ്രൊഡക്റ്റാണ്. നമ്മൾ ഷോപ്പിലൊക്കെ ഓൾമോസ്റ്റ് ഒക്കെ ഒരു ആയിരത്തി അഞ്ഞൂറിനൊക്കെ സെയിൽ ചെയ്തിരുന്ന ഐറ്റമാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത്. ഇത് വരാൻ നേരത്ത് ഷർട്ട് ടൈപ്പ് ആണ്.
ടോപ്പ് വന്നിട്ടുള്ളത്. അതിൽ വിത്ത് ലൈനിങ്ങും ഷർട്ടിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പൊ ഇതിലെ സൈസ് ആണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ളത് എക്സൽ ആണ്. ലെങ്ത് ഒരു ഇരുപത്തി ആറ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഇഞ്ച് ചെയ്ത് പോണ ഐറ്റം ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് ടോപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. ഷർട്ട് ടൈപ്പ് ആണ്, ഫുൾ ബട്ടൺ ഓപ്പൺ ടൈപ്പ് ആണ്. അതിലും ലൈനിങ് തന്നെ അറ്റാച്ച്ഡ് വന്നിട്ടുണ്ട്. സ്ലീവ് ഉണ്ട്, സ്ലീവ് ഒക്കെ ഷർട്ട് ടൈപ്പ് ആയിട്ടാണ് പോയിട്ടുള്ളത്. ബാക്കിലേക്ക് വേറെ സംഭവങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഷർട്ടിൽ പ്ലീറ്റഡ്, അതിൽ മാച്ച് ആയിട്ടുള്ള സ്കേർട്ട് വന്നാൽ എങ്ങനെ ഇരിക്കും ആ ഒരു ടൈപ്പിലാണ് കണ്ടോ. അതിന്റെ ഇങ്ങനെ ഒരു ടൈ ചെയ്യാന്നുള്ളൊരു സംഭവമൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം ഫോർട്ടി ഇഞ്ച് ലെങ്ത് തന്നെ ഒരു സ്കേർട്ടും കൂടിയിട്ടാണ് വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. നല്ലൊരു പ്രീമിയം ലെവല് മെറ്റീരിയൽ കൺ മെറ്റീരിയലായിട്ടാണ് ഇത് പോണത് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ ആ സ്പെഷ്യൽ പ്രൈസ് തന്നെ പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചിന് വന്നിട്ടുള്ള ഒരു കോമൺ ഓഫർ പ്രൈസ് പോലെ ഇട്ട് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയിട്ട് ചൂസ് ചെയ്യാന്ന് മാത്രം കേട്ടോ. കണ്ട, ഇതിലും ടോപ്പ് വൈറ്റ് ആണ് വന്നിട്ടുള്ളത്. കണ്ടാ, സ്കേർട്ടിന്റെ കളർ മാത്രമാണ് ഡിഫറെന്റ് ആയിട്ടുള്ളൂ. ബാക്കി വേറെ വ്യത്യാസമൊന്നും വന്നില്ല. ആ ഒരു മെറ്റീരിയലൊക്കെ സെയിം തന്നെ, ആ ഒരു കളർ ഡിഫറെന്റ് മാത്രം, അത് കളർ വേരിയേഷൻ മാത്രം ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. കണ്ടാ, ഇതിലാ വന്നിടത്ത് കണ്ടാ ഓഫ് വൈറ്റിൽ ഇങ്ങനെ സ്കേർട്ട് വന്നിട്ടുണ്ട്. അതിൽ ബ്ലാക്ക് ആയിട്ട് നല്ല പ്യുവർ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു കോമ്പിനേഷൻ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. കാ വെസ്റ്റേൺ ടൈപ്പിൽ നല്ല അടിപൊളി ഐറ്റം വന്നിട്ടുണ്ട്. ടീനേജ് ആണ്, ട്യൂണിക്സ് ടോപ്പ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏകദേശം കാണുമ്പോഴത്തേന് ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് നമുക്ക് നോക്കാം. ആണ് നമ്മൾ പറഞ്ഞ മുതലിട്ട്. കാരണം ഇതിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, നല്ല ഫാബ്രിക് ആണ്. നിങ്ങൾക്ക് ഏകദേശം ഒരു ഔട്ട്ഫിറ്റ് കാണുമ്പോഴത്തേനും മനസ്സിലായിട്ടുണ്ടാവും ഒരു വെസ്റ്റേൺ കൺട്രീസിലൊക്കെ കണ്ടുവരുന്ന ആ ഒരു പാറ്റേൺ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഇന്നറും ഔട്ടറും അറ്റാച്ച്ഡ് അല്ല, സെപ്പറേറ്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ ലാർജ് ഉണ്ട്. ലെങ്ത് ഒരു തേർട്ടി നയൻ ഇഞ്ചാണ്. എനിക്ക് തന്നെ വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ച് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ബട്ടൺ ആണെങ്കിൽ ഫുൾ ഓപ്പൺ ടൈപ്പ് ബട്ടണും കൂടിയിട്ടാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു രണ്ടും സെപ്പറേറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഒരു കോട്ടിൽ ഇന്നർ യൂസ് ചെയ്തതിന് എങ്ങനെ ഇരിക്കും ആ ഒരു ഔട്ട്ഫിറ്റ് ലുക്കാണ്. പിന്നെ ഇത് ഷോപ്പ് പോക്കറ്റ് പോലെയാണ് ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരാൻ നേരത്ത് ഇങ്ങനെ ഫ്രണ്ട് ഓപ്പൺ ടൈപ്പ് ആണ്. അപ്പൊ ജീൻസിനൊക്കെ യൂസ് ചെയ്തത് തന്നെ നല്ലൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. സ്ലീവ് വരാൻ നേരത്ത് നല്ലൊരു ഫാൻസി ആയിട്ടുള്ള ഒരു ഫുൾ ലെങ്ത് സ്ലീവും കൂടിയിട്ടാണ്. മെറ്റീരിയൽ പക്ക പ്യുവർ ഇമ്പോർട്ടഡ് നല്ല ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വേറെ കട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കളേഴ്സ് ആണെങ്കിൽ നാല് നാല് ഷെയ്ഡാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും പത്തേ തൊണ്ണൂറ്റഞ്ചുള്ളൂ. പത്തേ തൊണ്ണൂറ്റഞ്ചിന് നല്ലൊരു ടൂണിക്സ് ടോപ്പാണ് വന്നിട്ടുള്ളത്. അത് പ്രീമിയം ലെവൽ സെറ്റ് ആയിട്ട്. അപ്പോൾ ജീൻസിനൊക്കെ നല്ലൊരു ഒഫീഷ്യലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റം തന്നെയാണ്. കളേഴ്സ് ആണെങ്കിലും നോക്കി നോക്കിയേ, നല്ല സൂപ്പർ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. എല്ലാം ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള ഡാർക്കും ലൈറ്റും ഷെയ്ഡും കൂടിയായിട്ടുള്ള ഒരു മിക്സ് കോമ്പിനേഷൻ ആണ് പ്രൊഡക്റ്റ് ഉള്ളത് കേട്ടോ. കണ്ടോ? അപ്പൊ ഇതിൽ ഇന്നർ അതിന്റെ കളർ അനുസരിച്ചിട്ട് മാച്ചിങ് ആയിട്ട് ചേഞ്ച് ആവണുണ്ട് കേട്ടോ. കണ്ടോ? അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതാണ് മോഡൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിക്കോ. പെട്ടെന്ന് സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ് കേട്ടോ. വെറും നാല് നാല് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ച് മെച്ചായിട്ടുള്ള കളർ ചാർട്ടുമാണ് വന്നിട്ടുള്ളത് കണ്ടോ.